എടാ cash hunting അഞ്ഞൂറ് കിട്ടി.
എടാ അത് ആരെങ്കിലും കളഞ്ഞു പോയതാ കുട്ടി.
അല്ല, അതാ തന്നെ ആവും. റീൽസിൽ ഞാനും കണ്ടിട്ടുണ്ട് ഇങ്ങനത്തെ കല്ലിന്റെ അടിയിലൊക്കെയാണ് ഒരു വെക്കല്. പേജ് ഇട്ടാണ് നമുക്കൊന്ന് മെൻഷൻ അടിക്കാന് അല്ലേ?
എന്തായാലും നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാ പോരെ.
അത് നടക്കും വാ.
എടാ ഏതെങ്കിലും പാവപ്പെട്ടവരെ പൈസ കിട്ടോ.
എന്നാ ഇജ്ജ് വരണ്ടടാ.
എന്നാ ഞങ്ങള് പോവാ.
അല്ല ഞാനും വരാം, ഫുഡ് കഴിക്കാനല്ലേ.
പിന്നെ ഒരു മൂന്ന് ഷവർമ.
നല്ല ടേസ്റ്റ് അല്ലേ? എടാ ഈ സംഭവം കൊള്ളാലോ, നമുക്ക് ഒന്നുകൂടി തപ്പി വെക്കാം. രാത്രിക്കുള്ള ഫുഡായി.
എന്താ റയാന തപ്പണേ?
അവിടെ രാവിലെ അഞ്ഞൂറ് ഉറുപ്പിക പോയടാ. രാവിലെ പോയതാണ്. ഉമ്മ സാധനം വാങ്ങുന്ന പൈസയാണ്. ഇനിയിപ്പോ എങ്ങനെ വീട്ടിൽ കയറാ?
ഞാൻ അങ്ങോട്ട് തപ്പളേ പറഞ്ഞാലോ പാവപ്പെട്ടവരെ പൈസ ആവുന്നുള്ളൂ.
നമുക്ക് കിട്ടിയത് cash hunting അല്ലേ റായിദ?
അണ്ടി.
ഒരു അഞ്ഞൂറല്ലേ അത് ജസീമിനോട് കിട്ടിക്കണോ? കിട്ടിക്കണോ? ഓ പോയെന്ന് കരുതി പൈസയാണ്. ആ
നാളെ തന്നാ മതി റയാന.
അതെന്തേ?
ഏ കുട്ടി, ആ പൈസക്ക് പിന്നെ രണ്ടാൾ ഫുഡ് അടിച്ച് തീർത്തു.
ഉം.